Hello, welcome back to Jessy's food recipe. ഇന്ന് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത് നല്ലൊരു ബ്രൗണി കേക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാൾ എത്രയോ നന്നായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ്. കാരണം ഇതിനകത്ത് ക്രീമൊന്നും അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്കൊരു ഫിനിഷിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ആർക്കും ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും ഒരു 100 ഗ്രാം ബട്ടറും കൂടിയാണ് ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നത്. അത് നന്നായിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് ചോക്ലേറ്റ് ഇട്ട് ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് ഒരു 5 മിനിറ്റ് ഒക്കെ ബോയിൽ ചെയ്യുമ്പോൾ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ മുകളിലത്തെ ചൂടടിച്ചുകൊണ്ട് തന്നെ മുകളിലിരുന്ന് ചൂടടിച്ചിട്ട് തന്നെ നന്നായിട്ട് മെൽറ്റായി വരും. അത് മെൽറ്റായതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാവേ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് 1 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. പഞ്ചസാര പൊടിച്ചതിനകത്തേക്ക് 3 മുട്ട മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ബീറ്റർ ഇല്ല എന്ന് ഓർത്തുകൊണ്ട് ഇത് നമുക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരുപാട് മറ്റേ കേക്ക് പോലെ ഒത്തിരി പ്ലഫി ആയിട്ടൊന്നും വരേണ്ട ആവശ്യമില്ല. ഇച്ചിരി ഹാർഡായിട്ടാണ് ഇതിരിക്കുന്നത്. അതിൻ്റെ ടെക്സ്ചർ അങ്ങനെയാണ്. അപ്പോൾ ഇത് ബാക്കി 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റർ കൊണ്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റുവേ. പിന്നെ ഇതിനകത്തേക്ക് 1 സ്പൂൺ വനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ വനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ, വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഈ വനില എസൻസൊക്കെ ചേർക്കുമ്പോൾ മുട്ടയുടെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകും കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വിസ്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ബീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇതാ ഇതുപോലെ ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് പതഞ്ഞ് പൊങ്ങുമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ സാധാരണ മറ്റേ ക്രീം കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊന്തണമല്ലോ. ഇപ്പോൾ അതുപോലെ ഒന്നും വേണ്ട. ഇപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റും അതുപോലെ തന്നെ ബട്ടറും കൂടെ അതും കൂടെ ചേർത്ത് ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതേപോലെ തന്നെ നമുക്ക് ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമ്മളൊക്കെ ഇത് കുറേ കാലമായിട്ട് വീഡിയോ ഇടുന്ന ഇതുവരെ ഒന്നും അങ്ങനെയൊന്നും പൊങ്ങി വന്നിട്ടില്ല. നിങ്ങളൊക്കെ ഒന്ന് പ്ലീസ് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം. അതിനുശേഷം പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ഡ്രൈ Ingredients, അതായത് 3/4 കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് ചോക്ലേറ്റ് പൗഡറും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡാർക്ക് ചോക്ലേറ്റ് ലൈറ്റോ ഏത് വേണമെങ്കിലും ചേർക്കാം. എൻ്റെ കയ്യിൽ കൊക്കോ പൗഡർ ലൈറ്റ് കോമ്പൗണ്ടിൻ്റെ ആയിരുന്നു ഉണ്ടായിരുന്നത്, ലൈറ്റ് കളറായിരുന്നു. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറൊന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കാരണം ഒരുപാട് സോഫ്റ്റായി ഇരിക്കേണ്ട ഒരു കേക്കല്ല ബ്രൗണി എന്ന് അറിയാമല്ലോ. അപ്പോൾ ഇതും ഡ്രൈ Ingredients ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഇതിനകത്ത് പിന്നെ ഓയിലോ പാലോ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇത് ഒത്തിരി നീണ്ടിരിക്കരുത്, ഒരുമാതിരി കുറുകി തന്നെയാണ് ഇരിക്കേണ്ടത്. അപ്പം നമ്മൾ ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ അഡീഷണലായിട്ട് ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതുകൊണ്ട് ഇതുപോലെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് നേരത്തെ തന്നെ നമുക്കിത് തയ്യാറാക്കി വെക്കണം. നമ്മുടെ കേക്ക് ടിൻ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഓവനിലാണെങ്കിൽ ഓവനിൽ വെച്ച് കൊടുക്കുക. ഇത് ഞാൻ പ്രീഹീറ്റ് ചെയ്ത് ഇതുപോലൊരു പാത്രത്തിലാണ് വെച്ച് കൊടുത്തത്. ഒരു 30 മിനിറ്റ് കൊണ്ട് കറക്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ടെക്സ്ചറായിരിക്കും. നമുക്ക് ഇച്ചിരി ഒന്ന് സോഫ്റ്റായിട്ട് ഇതുപോലെ ഇരിക്കും. തൊട്ട് നോക്കുമ്പോൾ കറക്റ്റ് 30 മിനിറ്റ് കൊണ്ട് റെഡിയായി കേട്ടോ. ഒരുപാട് നേരം കുക്കാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ്. ക്രീം കേക്ക് പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, മോന് ഒരു ഇതിൻ്റെ ഒരു ഫാനാണ് ബ്രൗണി കേക്കിൻ്റെ. അപ്പോൾ ഇത് ഞാൻ മോന് വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്നോട് കുറേ ദിവസം കൊണ്ട് പറയുന്ന ഒരു brownie cake ഉണ്ടാക്കി തരാൻ, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം അവൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഇതുപോലെ ഒരു 2 പീസ് കൊടുക്കാൻ അവർക്ക് ഒത്തിരി ഹാപ്പിയാകും. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി വെച്ചാലോ കേടൊന്നും ആകുകയല്ല. പെട്ടെന്നൊന്നും നമുക്ക് വിരുന്നുകാരൊക്കെ ഓടി വരും, പെട്ടെന്ന് വരുവാണെങ്കിൽ തന്നെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് എടുത്തു കൊടുക്കാനും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കേക്ക് തന്നെയാണിത്, യാതൊരു സംശയമില്ല. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ അല്ലേ, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. ഇതൊക്കെ ബിഗിനേഴ്സിന് പോലും പറ്റുന്നൊരു കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി. Bye bye. Thanks for watching my video.